ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വരുന്നത് കണ്ട ഇങ്ങനെ എൻ്റെ ഒരു അടുപ്പിൻ്റെ പണിയായിട്ടാണ് കേട്ടോ. കാരണം ഞാൻ തൃശ്ശൂർ പോയിട്ട് വന്നപ്പോഴത്തേക്ക് എൻ്റെ അടുപ്പെല്ലാം കൂടെ എലി കുത്തി മറിച്ച് നശിപ്പിച്ചാക്കി വെച്ചിട്ടുണ്ട്. കണ്ട, ഇവിടെയൊക്കെ ഇപ്പം ഞാൻ തേച്ചതാണ് കണ്ടോ. ഇനി ഇത്രയും ഭാഗം കൂടെ എടുക്കാനുണ്ട്. മണ്ണ് കിട്ടാനില്ല, നമുക്ക് തന്ന സ്ഥലത്ത് മണ്ണില്ല. കാരണം മണ്ണെടുക്കാൻ പറ്റില്ല അവിടുന്ന്. ഇനിയിപ്പോൾ എവിടുന്നാ മണ്ണ് കിട്ടാന്നറിയാം. ഈ പെരും മഴയായിട്ട് ആരും മണ്ണും തരില്ല. എവിടുന്നെങ്കിലുമൊക്കെ നോക്കട്ടെ. ഒറ്റ കയ്യിൽ ക്യാമറയും പിടിച്ചിട്ട് പോകണം. ക്യാമറയല്ല, ഫോണും പിടിച്ചിട്ട് പോകണം. ഈ പാളയിലെടുത്തിട്ടേ എന്താ ഇവിടെ ചാക്കിൽ കുറച്ച് മണ്ണ് ഞാൻ അടുപ്പ് പൊളിഞ്ഞെടുത്തൊന്ന് കോരി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ അതിന്ന് കുറച്ച് കോരി എടുക്കട്ടെ. ഇത്രയേ ഉള്ളൂ ആകെ മണ്ണ്. ഇവിടെ ആരും മണ്ണൊന്നും എടുക്കാൻ സമ്മതിക്കില്ല. എന്താ അപ്പോൾ ഇനി ഇത് തേച്ച് വൃത്തിയാക്കിയിട്ട് വരാം കേട്ടോ. ഹലോ, അപ്പോൾ ഇതാ ഇങ്ങനെ ഒപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വയ്യണ്ടായി, നടു ഭയങ്കര വേദനയായി. എന്താ ഒരുമാതിരി ഇങ്ങനെ ഒപ്പിച്ചെടുത്തു. കുറച്ച് സിമെൻറ്റ് പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ കൂട്ടി മണ്ണും എല്ലാം കൂടെ കൂട്ടി കുഴച്ചങ്ങോട്ട് തേച്ച് ലെവലാക്കി. അപ്പോൾ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.